പറയുന്നത് ഭക്ഷണത്തെക്കുറിച്ചാണ്, പറയാനുള്ളത് കൃഷിയെക്കുറിച്ചാണ്. നമുക്ക് മറ്റൊരു ജീവിതം സാധ്യമാകും എന്ന ഉറച്ച ചുവടുവെപ്പുകളാണ്. സ്വാഗതം കൃഷിഭൂമിയിലേക്ക്. പല പല വൻകരകൾ കണ്ടു അനൂപ്. പക്ഷെ Wayanad ടിലെ കുമ്പളാട്ടേക്ക് തിരിച്ചു വന്നപ്പോൾ അവിടെ ഇതാ ഇപ്പൊ കുമ്പളാട് Milk Products ഉണ്ട്. അത് ഒരുപാട് Milk പ്രൊഡക്ട്സിനിടയിൽ എന്തിനാണ് ഒരു കുമ്പളാട് Milk Products എന്നൊരു ചോദ്യം വരും. അനൂപിന്റെ ഉത്തരം എന്താ?
നമ്മളിവിടെ ഞാൻ എൻ്റെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന സാധനം മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ, നമ്മളത് മാത്രമേ വിൽക്കുന്നുള്ളൂ.
ഒരു വല്ലാണ്ട് ബഹളമല്ല, കൃത്യമായിട്ട് ആരോഗ്യം നോക്കണം.
രണ്ടായിരത്തി പത്തൊമ്പതില് കോവിഡ് ആ സമയത്താണ് യു എസ് പ്ലാൻസ് ഒക്കെ വിട്ട്, അതെ ലോക്ക്ഡൗൺ ആയിപ്പോയി ഇവിടെ വന്നു.
ലോക്ക്ഡൗൺ ആയി പോയി. ആ,
പിന്നെ കുറച്ച് യു എസ് പ്ലാൻസ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ക്യാൻസലായി. പിന്നെ ഞാൻ നാട്ടിൽ തന്നെയാണ്. അപ്പോൾ ആ സമയത്താണ് നമ്മൾ ഈ സാധനം തുടങ്ങുന്നത്. ആ സമയത്ത് ആ ഓണത്തിൻ്റെ സീസണിൽ പത്രത്തിലൊരു ന്യൂസ് ഉണ്ടായിരുന്നു. അതായത് കേരളത്തിൽ ഒരു ദിവസം ഒരു ലക്ഷം ലിറ്റർ Milk ഷോർട്ടേജ് ഉണ്ടായിരുന്നു. ഈ മൊത്തം പാലും കേരളത്തിന് പുറത്തുനിന്നാണ് വന്നുകൊണ്ടിരുന്നത്. പക്ഷേ നമ്മുടെ ചെക്ക് പോസ്റ്റിൽ പരിശോധിച്ച് പിടിച്ചത് പതിനെട്ടായിരം ലിറ്റർ പാല് മാത്രമേ ഉള്ളൂ. ബാക്കി വന്ന പാല്, അതായത് തൊണ്ണൂറ്റി എൺപത്തി രണ്ടായിരം ലിറ്റർ പാല് മലയാളികൾ കുടിച്ചിട്ടുണ്ട്. അത് കേരളത്തിന് പുറത്തുനിന്ന് വന്നാണ്, ആരും പരിശോധിച്ചിട്ടില്ല. എല്ലാം മോശമാണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു സംഭവമാണത്. അപ്പം നമുക്ക് ഈ സംഭവം തുടങ്ങാനുള്ള ഒരു ഇൻസ്പിറേഷൻ അതാണ്. ഞാനും എൻ്റെ മക്കൾക്കും അത് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്, ആ പാക്കറ്റ് പാല് വാങ്ങിക്കൊടുത്തിട്ടുണ്ടാവും, എൻ്റെ വീട്ടിലും എല്ലാവരും ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ കാലത്ത് നമുക്കറിയാം, നമ്മുടെ നാട്ടിലിപ്പോൾ ഏറ്റവും ബെസ്റ്റ് ബിസിനസ് എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലാണ്. ക്യാൻസർ ഹോസ്പിറ്റലുകൾ ഇല്ലാത്ത ജില്ലകൾ വളരെ കുറവാണ്. അങ്ങനെയാണ് നമ്മുടെ പോക്ക്. മലയാളികളുടെ ഹാബിറ്റ് മൊത്തം മാറി. ഇപ്പം നമ്മുടെ കേരളത്തിലെ മാർക്കറ്റ്, ഇപ്പോൾ Wayanad മാർക്കറ്റ് ജസ്റ്റ് കൽപ്പറ്റ നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഇരുന്നൂറ് രൂപയ്ക്ക് ഒരു കിലോ നെയ്യ് കിട്ടും, ആയിരം രൂപയ്ക്കും കിട്ടും. പക്ഷേ ഒരു സാധാരണക്കാരൻ, ഇപ്പോൾ ഒരു പക്ഷേ അധികം ആൾക്കാർക്കും അറിവില്ലായ്മ കൊണ്ടായിരിക്കാം, ചെല്ലുമ്പോൾ ഫസ്റ്റ് പ്രയോറിറ്റി ഇപ്പം മലയാളികൾക്ക് റേറ്റാണ്. പക്ഷെ അതിനിടയിൽ എന്താ പറയുക, ഒരുപാട് കോർപ്പറേറ്റ് ഗെയിംസ് ഉണ്ടായിരിക്കാം, പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, പല അറിയുന്നുണ്ടാവും. നമ്മുടെ തിരുപ്പതി, തിരുപ്പതിയിൽ നിന്നും റിജക്റ്റ് ആയ നിധി, റിജക്റ്റ് ആയത് പതിനെട്ടായിരത്തിൻ്റെ കണ്ടെയ്നറുകളാണ്. പത്തോ പന്ത്രണ്ടോ കണ്ടെയ്നറുകളുണ്ട്. ആ കണ്ടെയ്നറുകൾ എങ്ങോട്ട് പോയി, ആരെന്ത് ചെയ്തു, ഒന്നും ആർക്കും അറിയില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ ഒരു ഓണം, ഒരു പെരുന്നാൾ, ഏതെങ്കിലും ഒരു സമയത്ത് നോക്കുകയാണെങ്കിൽ നമ്മളിവിടെ നെയ്യ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. നൂറ് ഗ്രാമിൻ്റെ നെയ്യ് നമ്മൾ കൊടുക്കുന്നത് നൂറ്റി അഞ്ച് രൂപയ്ക്കാണ്. അതേ നൂറ് രൂപേൻ്റെ നെയ്യ് കടയിൽ മുപ്പത്താറ് രൂപയ്ക്ക് കിട്ടുന്നൊരു സാധനം. ഇതെങ്ങനെ, ഇതൊരിക്കലും എന്താ പറയുക, നമ്മുടെ റോ മെറ്റീരിയൽ കോസ്റ്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ സാധനം ഒരിക്കലും ഉണ്ടാക്കാൻ പറ്റില്ല.
പ്രായോഗികമല്ല.
പക്ഷെ ആ സാധനം ഉണ്ടാക്കുന്നുണ്ട്, വരുന്നുണ്ട്. പിന്നെ ഇതിപ്പം ഒരാളെയും കുറ്റം പറയല്ല ഞാൻ, ഒരു സിസ്റ്റത്തിനെയോ നമ്മൾ ഒരാളെ കുറ്റം, അങ്ങനെയാണ് കാര്യങ്ങൾ.
അല്ല, അങ്ങനെയാണ് കാര്യങ്ങൾ.
നമ്മുടെ നാട്ടിലുള്ള ഒരു ഫാക്റ്റാണ്. ഞാൻ
അനൂപ് ഒരു ഇലക്ട്രോണിക്സ് എഞ്ചിനീയർ ആയിരുന്നു അല്ലേ? എലക് ആ ഇപ്പോഴാണ്.
ആയിരുന്നു, ആണ്, ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. അതെ,
ഇപ്പോൾ ഇതായിട്ട് നിൽക്കണതിനിടയിൽ എവിടെ വർക്ക് ചെയ്യണ നേരം?
ഞാൻ രാവിലെ ഒരു ഏഴ് മണിക്ക് ഫാമിൽ വന്നു കഴിഞ്ഞാൽ ഉച്ചവരെ മോസ്റ്റ് ഓഫ് the days ഫാമിലുണ്ടാവും.
ആ
ഉച്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ ഒരു ഒരു മണി രണ്ട് മണിക്ക് തൊട്ട് രാത്രി ഒരു മണി അല്ലെങ്കിൽ രണ്ട് മണി വരെ ലോഗിൻ ചെയ്ത് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ അത് ഏത് ഏത് കമ്പനിയാണ്?
ഒരു ദിവസം ഒരു പതിനാറ്, ആ, ഞാനൊരു കാലിഫോർണിയൻ ബേസ്ഡ് ആയിട്ടുള്ള കെ എൽ എ ടെൻകോർ എന്ന് പറഞ്ഞുള്ളൊരു സെമി കണ്ടക്ടർ മാനുഫാക്ചറിങ് കമ്പനിയാണ്.
ഏത്? ഉം. ഉം.
അത് ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഇത് രണ്ടും രണ്ടായിട്ട് തന്നെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നു.
അത് work from work from home.
Work from home ആണ്, എപ്പോഴും അല്ല, ഓഫീസ് ചെന്നൈയാണ്. ചില സമയങ്ങളിൽ ഇന്ത്യക്ക് പുറത്തും ട്രാവൽ ചെയ്യാറുണ്ട്.
ഇവിടെ ഈ കാലിഫോർണിയൻ ബേസ്ഡ് കമ്പനി എന്ന് പറഞ്ഞു, അവിടുത്തെ ഫാംസ് നോക്കാം പോയിട്ട് അവിടെ പോയി എന്ന് പറഞ്ഞപ്പോ
ആ അവിടെ പോകുന്നുണ്ട്. ഞാൻ ഈ ഒരു മൂന്ന് മാസം മുന്നേ പോയിരുന്നു. അപ്പോൾ നമ്മുടെ കാലിഫോർണിയൻ ഡയറിയുടെ ഒരു ഫാമുണ്ട്. വലിയ ഫാമുകളാണ്, നമ്മുടെ നാട്ടിലെ പോലെ ചെറുതല്ല. ഒരെല്ലാം ഒരു ആയിരം പശുക്കൾക്ക് മുകളിൽ ഉള്ളതും നൂറല്ലെങ്കിൽ അഞ്ഞൂറ് ഏക്കർ ലാൻഡിൽ ഹോസ്റ്റ് ചെയ്തിട്ടുള്ള വളരെ വലിയ ഫാമുകളാണ്.
ഉം.
അപ്പം നമുക്ക് അതുപോലൊരു സിസ്റ്റം നമുക്കിവിടെ ചെയ്യാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ നമുക്ക് അവിടെ കണ്ട് പഠിച്ച് നമുക്ക് അവിടുന്ന് പറ്റുന്ന കാര്യങ്ങൾ അഡോപ്റ്റ് ചെയ്ത് നമ്മളിവിടെ യൂസ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്.
ഉം.
അതുപോലെ നമ്മുടെ ആ, നമുക്ക് അൻപത്തി ആറ് പശുക്കളാണുള്ളത്.
നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ എത്ര പശുക്കളുണ്ട്? ഉം.
പിന്നെ കറവയുള്ളത് ഇരുപത്തിയേഴ്.
കറവയുള്ളത് ആവറേജ് എത്ര പാല് കിട്ടും ഒരു
നമുക്കൊരു പശുവിലൊരു പതിനേഴ് ലിറ്റർ, പതിനേഴ് പതിനേഴ് ലിറ്റർ ആവറേജ് Production ഉണ്ട്.
പെർ ഡേ? ഒരു
നാനൂറ്റി എൺപത് അഞ്ഞൂറ് ആ റേഞ്ച് പാല് പാല് കിട്ടുന്നുണ്ട്.
ലിറ്റർ പാല് കിട്ടും. അതിൻ്റെ പ്രോഡക്ട്സ് ആണ് ഇപ്പോൾ കുമ്പളാട് Milk Products ആയിട്ട് വിറ്റ് പോകുന്നത്.
അതാണ് കുമ്പളാട് Milk Products എന്ന പേരിൽ നമ്മളൊരു ബ്രാൻഡ് ചെയ്ത് ഡയറി ഡെയിം എന്നാണ് നമ്മുടെ ബ്രാൻഡിൻ്റെ പേര്.
അത്രേ ഉള്ളൂ, അത്രേ വിൽക്കാൻ പറ്റുള്ളൂ. അത് പക്ഷേ അത് ഒറിജിനലാണ്.
അത് ഒറിജിനലാണ്, അത്രേ ഉള്ളൂ. അത് അത് നമ്മളിത് പ്രോഫിറ്റ് മാത്രം നോക്കിയിട്ട് ചെയ്യുന്നൊരു കാര്യമല്ല.
ആ ഉം, ഉം, ഉം.
കാരണം എനിക്കൊരു ജോലിയുണ്ട്, എൻ്റെ പാർട്ട്ണറായിട്ടുള്ള ആൾക്കും ജോലിയുണ്ട്.
ഉം.
പിന്നെ റിജേഷാണ്.
റിജേഷ് അല്ലേ?
പിന്നെ ഇപ്പം റിജേഷ് പാർട്ട്ണറായിരുന്നു.
ആ, റിജേഷ് എന്ത് ചെയ്യണം?
ഇപ്പം അവന് പിന്നെ പി എസ് സി ജോലി കിട്ടിയതുകൊണ്ട് തൽക്കാലം ഇപ്പം ഞാനും പിന്നെ വൈഫാണ് കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത്.
ആ ആ ഉം. ഉം.
ഒരു തൊണ്ണൂറ് ശതമാനം ഫാമുകളും പൂട്ടാനുള്ള പ്രധാന കാരണം തീറ്റയുടെ അവൈലബിലിറ്റിയാണ്.
ഉം.
അതായത് പുൽകൃഷി വളരെ കുറച്ചുണ്ടാകും. അത് എല്ലാവരും വിചാരിക്കും ഞാൻ ഒരു പത്ത് പശുവിനെ വാങ്ങാം, എനിക്ക് പറമ്പിൽ കുറച്ച് പുല്ലുണ്ട്, ഞാനത് വെട്ടിയെടുത്ത് പശുവിന് കൊടുക്കാം. പക്ഷെ നാല് ദിവസം വെട്ടുമ്പോൾ പുല്ല് തീരും. കാരണം ഒരു എച്ച് എഫ് പോലുള്ളൊരു പശുവിന് ദിവസം അമ്പത് കിലോ അറുപത് കിലോ പുല്ല് കൊടുക്കാൻ പറമ്പിലുള്ള പുല്ലും കൊണ്ട് നടക്കില്ല.
ഉം, ഉം.
പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ അതുപോലുള്ള ആനിമലിന് നമ്മൾ ഏറ്റവും പ്രോട്ടീൻ അധികം ഉള്ള ഫീഡ് കൊടുത്തിട്ട് കൊടുത്തെങ്കിൽ മാത്രമേ നമുക്കൊരു പ്രൊഡക്ഷൻ, നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നൊരു പ്രൊഡക്ഷൻ ഉണ്ടാവുള്ളൂ.
ഉം, ഉം.
നമ്മൾ കാട്ടുപുല്ല് വെട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നാടൻ പശുക്കളുണ്ട്, ചെറിയ പശുക്കൾ, നാടൻ പശുക്കൾക്ക് അവർക്കത് മതി. കാരണം അവർക്ക് അവരുടെ ശരീരത്തിന് അല്ലെങ്കിൽ അതിന് കൺസ്യൂം ചെയ്യാൻ വേണ്ട എനർജിയും കാര്യങ്ങളും അതിൽ നിന്ന് കിട്ടും. പക്ഷേ
നമ്മുടെ ക്ലൈമാറ്റിക് കണ്ടീഷൻ അഡാപ്റ്റഡ് ആണ് അവര്.
നമ്മുടെ നാടൻ പശുക്കളാണ്. പക്ഷെ Wayanad ഇൻ്റെ ഏറ്റവും ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഈ ഒരു കാലാവസ്ഥ എച്ച് എഫ് പശുക്കൾക്ക് യോജിക്കുന്നതാണ്.
നാടൻ പശുക്കൾ പറ്റിയതാണ്.
പിന്നെ നമുക്ക് നമ്മുടെ ഷെഡെല്ലാം ക്ലൈമറ്റ് കൺട്രോൾഡ് ആണ്.
ഉം.
ഫോഗർ ഉണ്ട്, തെർമോസ്റ്റാറ്റ് ഉണ്ട്, ഫാൻ ഉണ്ട്. അപ്പം ടെമ്പറേച്ചർ കൂടുമ്പം എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റത്തിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഉം, ഉം.
പിന്നെ നമ്മൾ കുറച്ചും കൂടെ എക്സ്പാൻഡ് ചെയ്യാനുള്ളൊരു പ്ലാനും ഉണ്ട്.
ഉം, ഉം.
അപ്പം നമുക്കിവിടെ നല്ല വെതറുണ്ട്, നല്ല വെള്ളമുണ്ട്, പിന്നെ നമുക്ക് പുൽകൃഷി ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നമ്മൾ ഉള്ള റിസോഴ്സ് നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്തു.
സ്ഥലം. ഉം, ഉം.
പുല്ലായി കഴിഞ്ഞു, നമുക്ക് പുല്ലുണ്ട്, പുല്ല് ഞങ്ങൾ പുറത്ത് കൊടുക്കുകയാണ്. ആദ്യം പതിനാറ് ടണ്ണ് പുല്ല് ഞങ്ങൾ വിറ്റു, രണ്ടാമതും പുല്ലായി. അപ്പോഴാണ് ഞങ്ങൾ ഫസ്റ്റ് ബാച്ച് ആനിമൽസിനെ കൊണ്ടുവന്നത്.
ഉം.
അതൊരു മൂന്ന് പോത്തിനാണ് കൊണ്ടുവന്നത്.
ഉം.
അതും മുറ എന്ന് പറഞ്ഞ് കൊണ്ടുവന്നു. പക്ഷെ അതിൽ ഒരെണ്ണം വളർന്നു, രണ്ടെണ്ണം കൊമ്പ് മാത്രമേ വളർന്നുള്ളൂ.
ഉം.
പക്ഷേ പിന്നെ നമ്മൾ എന്താ പറയുക, ഹരിയാനയിൽ ഹരിയാനയിൽ നിന്നാണ് മുറ പോത്തുകൾ വന്നിരുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ ഡയറക്റ്റ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരെ പരിചയപ്പെട്ടു.
ഉം, ഉം.
അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ പ്ലാന്റ് ഉള്ള സ്ഥലത്ത് വലിയൊരു ഷെഡായിരുന്നു. അത്ര തന്നെ വലിപ്പത്തിലൊരു പോത്തിൻ്റെ ആലയായിരുന്നു ഉണ്ടായിരുന്നത്.
ഉം. ഉം, ഉം.
പിന്നെ നമ്മൾ ഒരു ഇരുപതോളം പോത്തുകളെ കൊണ്ടുവന്നു.
ഉം.
പിന്നെ രണ്ടാമത് ഒരു മിക്സഡ് ഫാം കൺസെപ്റ്റാണ് നമ്മൾ ആദ്യം ചെയ്യാൻ ഉദ്ദേശിച്ചത്. കാരണം നമ്മൾ തുടങ്ങിയ സമയത്ത് നമ്മൾ പല ആൾക്കാരോടും സംസാരിച്ചു.
ഉം, ഉം.
ചിലർ പറഞ്ഞു പോത്താണ് ലാഭം, ചിലർ പറഞ്ഞു ആട് കൃഷിയാണ് ലാഭം.
ഉം.
നമ്മൾ ഒരാളൊരു കാര്യം നമ്മളോട് പറയുമ്പോൾ നമ്മൾ അതിൽ രണ്ട് സൈഡും ഉണ്ടാവും. ചിലപ്പോൾ അയാൾ പറയുന്ന അയാളുടെ എക്സ്പീരിയൻസ് മാത്രമായിരിക്കും. അപ്പം നമ്മൾ ഒരു എന്താ പറയുക, പലതും ഫിഫ്റ്റി ഫിഫ്റ്റി ആയിരിക്കും. അപ്പം നമ്മളൊരു ബെറ്റർ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കൺസ്യൂം ചെയ്യും. പിന്നെ ഞങ്ങൾ ചെയ്ത് ഞങ്ങൾ പ്ലാൻ ചെയ്ത ഒരു മിക്സഡ് ഫാമാണ്, ആട്, പശു, പോത്ത്.
ഉം, ഉം.
അതിൽ പശു നമ്മൾ ഏറ്റവും ലാസ്റ്റാണ് ചെയ്തത്. കാരണം ഈ രണ്ട് ആനിമൽസിനെയും ഹാൻഡിൽ ചെയ്ത് ഏകദേശം ഫാം തുടങ്ങി ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പശുവിനെ കൊണ്ടുവരുന്നത്.
ഒരു പരിചയമായതിനു ശേഷം പശു മതി തീരുമാനിച്ചു.
അതെ, അതിനുശേഷം വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചെയ്ത പോത്ത് കൃഷി വമ്പൻ നഷ്ടമാണ്.
ഉം.
കാരണം നമുക്ക് ഇരുപതോളം പോത്തുകൾ ഉണ്ടായിരുന്നു.
ഉം.
നമ്മളൊരു പോത്തിന് ഒരു ദിവസം ഒരു അറുപത് മുതൽ എൺപത് കിലോ പുല്ല് കൊടുക്കണം. ഈ എൺപത് കിലോ പുല്ല് നമ്മൾ കൃഷി ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു ദിവസം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപേൻ്റെ അടുത്ത് എക്സ്പെൻസ് വരും. അപ്പോൾ ആ ഒരു പോത്തിനെ ഒരു മാസം നോക്കുമ്പോഴും ഇല്ലെങ്കിൽ ഒരു ഒന്നര വർഷം നോക്കുമ്പോഴും നമുക്കൊരു എൺപതിനായിരം രൂപേൻ്റെ അടുത്ത് എക്സ്പെൻസ് വന്നു.
ഉം, ഉം, ഉം.
പക്ഷെ ആ പോത്തിനെ ഒന്നര വർഷം വളർത്തി വെക്കുമ്പോൾ ആ പൈസ നമുക്ക് കിട്ടിക്കണമെന്നില്ല. നമ്മളല്ലെങ്കിൽ ഈ പെരുന്നാൾ
പോത്തോളം നമ്മളെ പോത്തുന്ന് വിളിച്ചു തുടങ്ങി.
പോത്തോളം വെച്ചാ പിന്നെ പിന്നെ വെച്ചാൽ അതിനുശേഷം നമ്മൾ ഒരുപാട് കാര്യം ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു.
ഉം, ഉം.
പുൽകൃഷിയാണെങ്കിലും പുൽകൃഷിൻ്റെ ഇപ്പം നമുക്കൊരു പുല്ലിൻ്റെ ഇല നോക്കിയാൽ അതിന് ഏത് വളമാണ് കുറവുള്ളതെന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ആ, അറിയാറായി. ഉം, ഉം.
അത്രയും കാര്യങ്ങൾ നമ്മൾ അതിനെക്കൊണ്ട് പഠിച്ചു. പിന്നെ ആനിമൽസ് ആണെങ്കിലും ഒരു ആനിമലിന് എങ്ങനെ ഇഞ്ചക്ഷൻ കൊടുക്കണം. ഇപ്പം ഐ ഇവിടെ ഇപ്പോൾ ഡോക്ടർ വരുന്നത് ഇൻസെമിനേഷൻ മാത്രമേ വരാറുള്ളൂ.
ഓ, അതൊക്കെ ഇപ്പൊ അനൂപ് പഠിച്ചു. ആ.
ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്.
ഓ, ആ, ഉം, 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 ഉം.
പിന്നെ പോത്ത് കൃഷി നഷ്ടത്തിൽ വരാനുള്ള ഏറ്റവും വലിയ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ മാർക്കറ്റിൽ പശുവിൻ്റെ ഇറച്ചിക്കും പോത്തിൻ്റെ ഇറച്ചിക്കും കിലോ മുന്നൂറ്റമ്പതാണ്. അതൊരു ഫാമിൽ വീണ് ചത്ത പശുവാണെങ്കിലും എഴുപതിനായിരം രൂപേൻ്റെ പോത്താണെങ്കിലും ഒരേ വിലയാണ്. അറവുകാർക്ക് പോത്തിനോട് അത്ര ഒരു എന്താ പറയുക, ഈ എഴുപതിനായിരം രൂപ കൊടുത്ത് പോത്തിനെ മേടിച്ച് അറക്കുക എന്നുള്ളൊരു സാധനം വയബിൾ അല്ല അവർ.
വരുന്നില്ല.
അതുകൊണ്ട് അധികം ആൾക്കാരത് ചെയ്യില്ല.
ഉം, ഉം, ഉം. ചെയ്യല.
പിന്നെ നമുക്ക് ഈ പെരുന്നാൾ, മുടി കളച്ചിൽ അങ്ങനെയുള്ള ഫങ്ഷൻസിനൊക്കെ കൊടുക്കുമ്പോഴാണ് നമുക്കൊരു
ഉം, ഉം. അതിനിടെ ഇപ്പൊ ഇവിടെ കൊണ്ടുവന്നിട്ട് ഉം, ഈ ആദ്യത്തെ നാല് പിന്നെ ആറ് എന്ന് പറഞ്ഞ് കൊണ്ടുവന്നിട്ട് പിന്നെ നിങ്ങളിവിടെ ബ്രീഡിങ്
ഇവിടെ ആ തൊഴുത്തിലുള്ളൊക്കെ ഇവിടെ ഉണ്ടായ പശുക്കുട്ടികളാണ്. ഇവിടെ ഉണ്ടായ ഒരു പശുക്കുട്ടിയെ പോലും ഞങ്ങൾ പുറത്ത് കൊടുത്തിട്ടില്ല. അവർ ഇപ്പം അവരുടെ സെക്കൻഡ് ജനറേഷനായി, അവർ വീണ്ടും അടുത്ത കുട്ടികളായി. പിന്നെ നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന സെമൻ സെക്സോട്ടഡ് ആണ് ഉപയോഗിക്കുന്നത്. അപ്പം നമുക്ക് നയൻറ്റി നയൻ പെർസെൻറ്റേജ് പശുക്കുട്ടികൾ തന്നെ ഉണ്ടാവുന്നുണ്ട്. അപ്പം അതും ബെസ്റ്റ് ക്വാളിറ്റി പശുക്കുട്ടികളാണ്.
ആ അതെ. ആ. പശുക്കളെ രാവിലെ വൈകിട്ടും കുളിപ്പിക്കും.
രാവിലെ വൈകിട്ടും കുളിപ്പിക്കുന്നുണ്ട്. കറവയ്ക്ക് മുന്നേ കുളിപ്പിച്ചതിന് ശേഷമാണ് കറവ.
ഓക്കെ. ഇസ്രയേലിലൊന്നും പശുക്കളെ കുളിപ്പിക്കുകയല്ലെന്നാ പറയണത്.
ഞാനും കണ്ടിട്ടുണ്ട്.
ഉം.
എന്താ പറയുക, പക്ഷെ അവിടുത്തെ ഫാമിംഗ് രീതിയും നമ്മുടേതും വളരെ വ്യത്യസ്തമാണ്.
ഉം.
കാരണം ഇതേപോലെ നമ്മൾ നമുക്കധികം എന്താ പറയുക, ഇങ്ങനെ ഒരു എൻക്ലോസ്ഡ് ആയിട്ടുള്ള ഫാമിംഗ് ആണ്. നമ്മളിങ്ങനെ കെട്ടിയിട്ട് നമുക്കിവിടെ അഴിച്ചുവിടാൻ വലിയൊരു സൗകര്യമാണ്.
ആ അതെ.
നമ്മളൊരു അഞ്ചഞ്ചെണ്ണം വെച്ച് ഒരു ബാച്ചായിട്ട്, അതായത് ഒരു ആഴ്ചയിൽ എല്ലാവരെയും പുറത്ത് വിടുക എന്നുള്ളൊരു കൺസെപ്റ്റ്.
ഉം, ഉം. ഇതേ പറ്റുള്ളൂ.
അതായത് നമുക്ക് ഒരുപാട് വാസ്റ്റ് ആയിട്ടുള്ള ഏരിയ ഇല്ല. ഇപ്പം ഞാൻ പറഞ്ഞ കാലിഫോർണിയൻ ഡയറീൻ്റെ ഫാമിൽ പോയപ്പോൾ അവിടുത്തെ ഷെഡ് തന്നെ നമ്മുടെ എന്താ പറയുക, ഈ പറമ്പിനെക്കാട്ടിൽ വലുതാണ് അവിടുത്തെ ഷെഡ്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പം അവിടെ ഇതേപോലെ പശുവിനെ കുളിപ്പിക്കുന്ന പരിപാടിയില്ല. പക്ഷെ നമ്മൾ ഇതേപോലെ ഒരു റബ്ബർ മാറ്റ് പോലും ഇല്ല ഫാമിൽ.
ഉം, ഉം.
സാൻഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു പശുവിനെ കെട്ടിയിടുന്ന പരിപാടിയില്ല.
ഉം. ആ അതെ. ഉം, ഉം, ഉം.
പശു വരുന്നു, പശുവിന് ആവശ്യമുള്ള ഫീഡ് കഴിക്കുന്നു, പശു എവിടെയെങ്കിലും പോയി കിടക്കുന്നു. പിന്നെ മിൽക്കിംഗ് പാർലറാണ്, Milk ചെയ്യുന്നു.
ഉം, ഉം. ആ, അതെ, അതിലേക്ക് പോയാ മതി.
അതെ, പിന്നെ ഉള്ളത് മെഷീൻ സ്ക്രാപ്പേഴ്സ് ആണ് നിലത്ത് യൂസ് ചെയ്യുന്നത്.
ഉം. ഉം.
സ്ക്രാപ്പേഴ്സ് വെച്ച് ചാണകം നീക്കുന്നുണ്ട്. പിന്നെ ആ പുല്ലിൽ അല്ലെങ്കിൽ അല്ല പുല്ലിലല്ല നമ്മുടെ മണലിൽ കിടക്കുന്ന ചാണകം മാത്രം ഒരാൾ പുറത്തേക്ക് തട്ടിയിടുന്നു, ബാക്കി അത് വാഷ് ചെയ്യുന്നു, സ്ക്രാപ്പ് ചെയ്യുന്നു.
ഉം. മണല്. ഉം, ഉം, ഉം.
ആ ഒരു പരിപാടിയാണ് നടക്കുന്നത്.
ഉം.
നമുക്കത് ഇവിടെ ഒന്ന് ഇൻവെസ്റ്റ്മെന്റ്, കാരണം അത്രയും പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ നമ്മളെ കൊണ്ടാവില്ല. കാരണം നമ്മൾ ജോലി ചെയ്യുന്നുണ്ട്, നമ്മുടെ അതെ നമ്മൾക്ക് കിട്ടുന്ന സമ്പാദ്യവും
ആ, അതെ അതെ അതെ. അപ്പൊ അനൂപ്, അതിനിടയിൽ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, പുല്ലല്ലാതെ വേറെ എന്താ കൊടുക്കുന്നത്?
സൂപ്പർ നേപ്പിയർ പുല്ലും പിന്നെ നമ്മൾ കേരള ഫീഡ്സ് ആണ് ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നത്.
കൊടുക്കുന്നത്?
അതെ, കേരള പെലറ്റ് ഫീഡ് അത് യൂസ് ചെയ്യുന്നുണ്ട്.
ഉം.
പിന്നെ നമ്മുടെ മിനറൽ മിക്സർ, ചോളപ്പൊടി, ഇത്രയാണ് പശുവിന് കൊടുക്കുന്നത്. പിന്നെ
ഇത്രയും ബേസിക് സാധനങ്ങൾ വെച്ചിട്ടാണ് നിങ്ങളുടെ ശരിക്കുള്ള പരിപാടിയിലേക്ക് കടക്കാൻ പോണത്. എന്ന് വെച്ചാൽ എന്തിനാണ് വാങ്ങുന്നത്, എന്തൊക്കെയാണ് പ്രോഡക്റ്റ്
നമ്മളിപ്പം തൈരുണ്ട്, നെയ്യുണ്ട്, പനീറുണ്ട്, ബട്ടറുണ്ട്, ഫ്ലേവേർഡ് മിൽക്ക് ഉണ്ട്. പിന്നെ നമ്മൾ കൂടുതൽ പ്രൊഡക്ട്സ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു.
എന്ന് വെച്ചാൽ അനൂപ് പാല് നേരിട്ട് വിൽപ്പനയല്ല, പാലിന്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിലേക്ക് കൊടുക്കുകയാണ്.
ആ
അത് കുമ്പളാട് Milk പ്രോഡക്ട്സിന്റെ സിഗ്നേച്ചറുള്ള കാര്യങ്ങൾ.
അതെ അതെ തീർച്ചയായും. നമ്മൾ ഡയറി ഡെയിം എന്നൊരു ബ്രാൻഡിലാണ് നമ്മൾ പ്രൊഡക്ട്സ് മാർക്കറ്റ് ചെയ്യുന്നത്. നമ്മളതിൽ ട്രേഡ് മാർക്ക് രജിസ്ട്രേഷൻ എടുത്ത ബ്രാൻഡ് അതാണ്. കുമ്പളാട് Milk Products എന്ന പേരിലാണ് നമ്മൾ കമ്പനി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രൊഡക്ട്സും പ്രിസർവേറ്റീവ് ഫ്രീ ആയിട്ടാണ് ചെയ്യുന്നതും. ഈവൻ ഇപ്പം നമ്മൾ നെയ്യ് ചെയ്യുന്നുണ്ട് ഇവിടെ, നമ്മൾ നറുനെയ്യ്
ഷെൽഫ് ലൈഫല്ല, മനുഷ്യരുടെ ലൈഫാണ് നോക്കണേ.
തീർച്ചയായും.
അതിൻ്റെ കാര്യങ്ങളാണ് വരാനിരിക്കുന്നത്. എന്തിന് ഇവർ ഈ കട തുടങ്ങി, അവർക്ക് പറയാൻ ചില ഉത്തരങ്ങൾ. ഷെൽഫ് ലൈഫല്ല, മനുഷ്യന്റെ ആയുസ്സാണ് പ്രധാനം, ആരോഗ്യമാണ് പ്രധാനം എന്നതാണ് ഈ കുമ്പളാട് Milk Products പറഞ്ഞത്. അങ്ങനെ പറയാൻ എന്താണ് ആതിരയാണ് ഇപ്പോ ഇതിന്റെ ചുമതല, പ്രൊഡക്ഷനൊക്കെ നോക്കുന്ന ആതിരയാണ്.
പ്രൊഡക്ഷൻ നോക്കുന്നതാണ്.
അതെ, ആതിരയും എഞ്ചിനീയറാണ്.
അതെ,
പക്ഷെ നിങ്ങൾ എപ്പോഴെങ്കിലും ഇതിലേക്ക് ഒരു മിൽക്കുമായി ബന്ധപ്പെട്ട ഒരു സാധനത്തിലേക്ക് പശുക്കളായി ബന്ധപ്പെട്ട് വരുന്നു വിചാരിച്ചിരുന്നു?
ഒരിക്കലുമില്ല.
ആ, പിന്നെ എങ്ങനെ ഇവിടെ വന്നു വിട്ടു?
അത് കൊറോണ സമയത്ത് നമ്മൾ വെറുതെ വീട്ടിലിരുന്ന സമയത്ത് ഹസ്ബൻഡായിട്ട് ഹസ്ബൻഡിൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് തുടങ്ങിയ ഒരു ഫേമാണിത്. അതിപ്പോൾ ഒരു മൂന്ന് വർഷം നാല് വർഷത്തിലേക്ക് അടുക്കുന്നു. ഇപ്പോൾ ഇവിടം വരെ എത്തി.
എന്താണ് നിങ്ങൾക്ക് വ്യത്യാസമായിട്ട് കൊടുക്കാനുള്ളത്?
നമുക്ക് വ്യത്യാസമായിട്ട് കൊടുക്കാനുള്ളത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നറുനെയ്യാണ്.
ആ ആ ആ ആ
നമ്മുടെ ബ്രാൻഡ് നെയിമായിട്ട് കൊടുത്തേക്കുന്നത് നറുനെയ്യാണ് കൊടുത്തേക്കുന്നത്.
ഉം.
നറുനെയ്യ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാ വീട്ടിൽ പണ്ട് കാലം തൊട്ട് വീട്ടിൽ ഉണ്ടാക്കുന്ന ബട്ടർ ഉരുക്കി ഉണ്ടാ നെയ്യുണ്ടാക്കുന്ന രീതിയിലാണ് നമ്മളിവിടെ നെയ്യുണ്ടാക്കുന്നത്.
ഉം.
അങ്ങനെ ഉണ്ടാക്കുന്ന ഏറ്റവും ശുദ്ധമായ നെയ്യാണ് നറുനെയ്യ് എന്ന ബ്രാൻഡോട് കൂടി നമ്മൾ ആളുകളിലേക്ക് എത്തിക്കുന്നത്.
കടഞ്ഞ വെണ്ണ എടുത്ത ആ വെണ്ണ ഒരുക്കി നെയ്യുണ്ടാക്കുന്നു.
ഉണ്ടാക്കുന്നത് തന്നെ എക്സാക്ട്ലി.
കൂടാതെ വേറെ എന്തൊക്കെയാ പ്രോഡക്ട്സ് ഉള്ളത്?
തൈര് ഉണ്ടാക്കുന്നുണ്ട്.
ആ
മെയിൻ പ്രോഡക്റ്റ് തൈരാണ്. മൂന്ന് തരം തൈരാണ് നമ്മൾ ചെയ്യുന്നത്. ഒന്ന് കട്ടത്തൈര് എന്നുള്ള ബ്രാൻഡിൽ പുളി കുറഞ്ഞ തൈര്, പിന്നെ കറിത്തൈര് എന്നുള്ള ബ്രാൻഡിൽ സാധാ നമ്മൾ കറി വെക്കുന്ന തൈര്, പുളിയുള്ള തൈര്, അത് തന്നെ പാക്കറ്റും ചെയ്യുന്നുണ്ട്. പിന്നെ ഉള്ളത് പനീർ ചെയ്യുന്നുണ്ട്, ബട്ടർ ചെയ്യുന്നുണ്ട്, പേടയുണ്ട്, പിന്നെ കട്ടിമോരുണ്ട്. ഇതൊക്കെ നമ്മൾ കടകളിൽ സപ്ലൈ ചെയ്യുന്ന സാധനങ്ങളാണ്.
ഈ പ്രോഡക്ട്സ് ഒക്കെ വിൽക്കണത് നമ്മുടെ റിജേഷിന്റെ അമ്മയാണ് അല്ലേ?
അതെ അതെ, നമ്മുടെ കടയിലെ ഇൻചാർജ് അമ്മയ്ക്കാണ്.
ഇതിന്റെ അപ്പൊ കടയുടെ ആൾക്കാർ വരുന്നുണ്ട് അല്ലേ?
ആ, നല്ല ആൾക്കാരുണ്ട്.
പിന്നെ എത്ര പ്രോഡക്റ്റ് ഉണ്ട് ഇവിടെ?
പതിനാറ് ഐറ്റംസ് ഉണ്ട്.
അപ്പൊ അതിനിത് എവിടേക്കൊക്കെയാ കൊടുക്കുന്നത്?
നമ്മൾ Wayanad, കോഴിക്കോടാണ് നമ്മൾ ചെയ്യുന്നത്. Wayanad ലെ എല്ലാ ഷോപ്പുകളിലും, ഒട്ടുമിക്ക എല്ലാ ഷോപ്പുകളിലും കൊടുക്കുന്നുണ്ട്.
ഉം
കോഴിക്കോടും അത്യാവശ്യം മീറ്റ് ചെയ്യുന്നുണ്ട്. നമ്മളൊരു ഡെയിലി ഇരുന്നൂറ്റമ്പത് ലിറ്റർ പാലിലാണ് പ്രോസസ്സ് ചെയ്യുന്നത്.
ഉം
അത് ആദ്യം ബി എം സിയിൽ കൊണ്ടുവന്ന് ഒഴിക്കും.
ഉം
ഒരു ബൾക്ക് ബൾക്കായിട്ട് സ്റ്റോർ ചെയ്യുന്ന സ്ഥലമാണ്.
ഉം
അവിടെ നിന്ന് ഇത് തൊണ്ണൂറ് ഡിഗ്രി ചൂടാക്കി ഹോമോജനൈസ് ചെയ്ത് ടാങ്കിലെത്തും. ടാങ്കിൽ നമ്മൾ കൾച്ചർ മിക്സ് ചെയ്ത് പാക്ക് ചെയ്യും.
എന്നുവെച്ചാല് ഇപ്പൊ ഈ വച്ചക്കണത് ഇത് വരി വരിയായിട്ട് തന്നെയാണ് അങ്ങോട്ട് പോവുക അല്ലേ?
അതെ അതെ, അങ്ങോട്ട് വിടും.
ഓക്കെ ഓക്കെ. അങ്ങനെ ഓരോ ഓരോന്നും കടന്ന് കടന്ന് പോകുമ്പോ അതിന്റെ പ്രോഡക്റ്റ് മാറും, നമ്മുടെ ആവശ്യത്തിനുള്ളതനുസരിച്ച് പാക്ക് ചെയ്തെടുക്കും.
കടന്ന് കടന്ന് അങ്ങോട്ട് അങ്ങെത്തണം. ആ, പാക്ക് ചെയ്തെടുക്കും.
പാല് അല്ലാതെ ഈ വാല്യൂ ആഡഡ് പ്രോഡക്ട്സിലേക്ക് മാറുന്നതുകൊണ്ട് എന്താ ഗുണം? അങ്ങനെ മാറണം എന്നാണോ നിങ്ങളുടെ സജഷൻസ്? എന്താ?
നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാൻ പാകത്തിനുള്ള പ്രോഡക്ട്സാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ആ ആ മക്കൾക്ക് കൊടുക്കാൻ പറ്റുന്നതേ കൊടുക്കുള്ളൂ,
മുന്നിൽ മക്കൾക്ക് കൊടുക്കാൻ പറ്റുന്ന സാധനങ്ങളെ നമ്മളിവിടെ ഉണ്ടാക്കുന്നുള്ളൂ. നമ്മൾ ധൈര്യമായിട്ട് നമ്മുടെ മക്കൾക്ക് കൊടുക്കും. ഞങ്ങളുടെ മക്ക ഞങ്ങളുടെ മക്കൾക്ക് ഞങ്ങൾ കൊടുക്കുമെങ്കിൽ മറ്റുള്ളവർക്ക് സന്തോഷമായിട്ട് കൊടുക്കും.
ആ ഗ്യാരണ്ടി ആണുള്ളത്.
അത്ര വിശ്വാസത്തോടു കൂടി കഴിക്കാം. അതായത് ഇതിനകത്ത് ഒരു പ്രിസർവേറ്റീവ് പോലും നമ്മൾ ആഡ് ചെയ്യുന്നില്ല.
ഉം ഉം
നമ്മൾ ഈ പേടയൊക്കെ ഉണ്ടാക്കുന്നത് രണ്ട് ദിവസത്തേക്കേ ഇരിക്കുന്നുള്ളൂ.
ഉം ഉം
അതിനകത്തൊന്നും യാതൊരുവിധ പ്രിസർവേറ്റീവ്സും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. അത്ര വിശ്വാസത്തോടു കൂടി നമുക്ക് മറ്റുള്ളവരിലേക്ക് അത് എത്തിക്കാൻ പറ്റും.
ഉം ഉം ഈ കുട്ടിക്കാലത്ത് പശുവിനെ നോക്കിയിട്ടുണ്ടോ?
ഇല്ല,
മറ്റേ എഞ്ചിനീയർ ആവുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം.
അങ്ങനെയില്ല. നമ്മൾ പശുക്കളെയൊന്നും നോക്കിയിട്ടൊന്നുമില്ല. ആടൊക്കെ ഉണ്ടായിരുന്നു വീട്ടില്, പക്ഷെ പശു കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഉം. അപ്പൊ ഈ Wayanad ഉം കോഴിക്കോട് ജില്ലകൾ അല്ലേ വിൽപ്പന, അത് സെലക്റ്റഡ് ഷോപ്പുകൾ. പിന്നെ വേറെ ഏതെങ്കിലും മാർക്കറ്റിംഗ് പരിപാടികളുണ്ടോ?
സെലിബ്രേഷൻ വേറെ നമ്മൾ നെയ്യ് ഓൾ ഓവർ ഇന്ത്യ സപ്ലൈ ചെയ്യുന്നുണ്ട്. അത് ആമസോൺ വഴി, അതായത് നമ്മുടെ direct website W W W dot dairy dame dot com. ഈ വെബ്സൈറ്റ് ആ ഈ ഇത് നമ്മുടെ ആമസോണിലും ഈ സൈറ്റിലും, ഇത് നമ്മുടെ വെബ്സൈറ്റാണ്.
ആ ഡയറി ഡെയിം ഡോട്ട് കോം എന്നുള്ള പേരിൽ ആമസോണിൽ അവൈലബിൾ ആണ്
ഇതുവഴി നമ്മൾ കൊറിയർ ചെയ്യും ഓൾ ഓവർ ഇന്ത്യ.
വിൽക്കുന്നത്. അപ്പോൾ മറ്റ് പ്രോഡക്ട്സുകൾ കിട്ടില്ലേ? അത് നെയ്യ് മാത്രമാണോ?
മറ്റ് പ്രോഡക്ട്സ് ഇല്ല. അത് ഷെൽഫ് ലൈഫ് പ്രിസർവേറ്റീവ്സ് ഇല്ലാത്തതുകൊണ്ട് നമുക്കങ്ങനെ കൊടുക്കാൻ പറ്റും.
ഈ പറഞ്ഞ ഷെൽഫ് ലൈഫ് ഇല്ലല്ലോ അല്ലേ? ഈ നറുനെയ്യ് ഉണ്ടാക്കുന്നതിന് എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ?
നറുനെയ്യ് ഉണ്ടാക്കുന്നതിൻ്റെ പ്രത്യേകതകൾ നമ്മുടെ ഇവിടെ ഉണ്ട് ഒരു ചേച്ചിയുണ്ട്, ജിഷ എന്നാണ് ചേച്ചിയുടെ പേര്.
ആ
ചേച്ചിയാണത് ചെയ്യുന്നത്.
എന്തായി, നെയ്യായോ?
ഇല്ല, നെയ്യായിട്ടില്ല. നമുക്ക് ഏകദേശം ഒരു എട്ട് മണിക്കൂറോളം ആവണം ഇതൊന്ന് റെഡിയായി കിട്ടാൻ.
എട്ട് മണിക്കൂറോ?
ആ,
എന്താ അത്ര സമയം എടുക്കണേ?
അത്രയും ടൈം കൊണ്ടാണ് നമ്മൾ സെറ്റായി വരുള്ളൂ ഇത് നെയ്യ്. ആ,
ആ ആ ആ ആ സാധാരണ മറ്റു നെയ്യായിട്ടുള്ള വ്യത്യാസം എന്താ ശരി?
നമ്മളത് ക്രീം എടുത്ത് പാലിൻ്റെ അകത്ത് ക്രീം എടുത്ത് തിളപ്പിച്ച് അതിൽ ഉറയൊഴിച്ച് അത് കടഞ്ഞെടുത്ത് വെണ്ണ എടുത്ത് വെണ്ണ കഴുകി അങ്ങനെ നമ്മൾ ഇതിൻ്റെ അകത്തുനിന്നാണ് പിന്നെ നെയ്യ് എടുക്കണത്.
വെണ്ണ എത്ര എത്ര തവണ കഴുകും അതിൽ എടുക്കുമ്പോൾ?
അതൊരു അഞ്ചാറ് തവണ കഴുകി നല്ല വെള്ളം മോരിന്റെ അംശം മുഴുവൻ കളഞ്ഞ് നല്ല വെള്ളം ക്ലിയർ ആവുന്നത് വരെ നമ്മൾ കഴുകിയിട്ടാണ് ഉപയോഗിക്കുന്നത്.
ആ, എല്ലാ ദിവസവും ഉണ്ടാക്കും?
എല്ലാ ദിവസവും ഉണ്ടാക്കില്ല, നമ്മൾ പ്രൊഡക്ഷൻ്റെ സമയത്താണല്ലോ പാല് എടുക്കുന്നത്. അപ്പം ക്രീം എടുക്കുമ്പോഴാണ് ഏകദേശം ഒരു രണ്ട് ബക്കറ്റ് വെണ്ണയാകുമ്പോഴാണ് നമ്മൾ ചെയ്യണത്.
ആ ആ ആ നൂറ് കിലോ വെണ്ണ എടുക്കുകയാണെങ്കിൽ എത്ര കിലോ നെയ്യ് കിട്ടും?
ഒരു ഏകദേശം ഒരു എഴുപത് ലിറ്ററോളം നെയ്യ് കിട്ടും.
എന്ന് പറഞ്ഞാൽ ഏതാണ്ട് നാലിൽ മൂന്ന് ആവും അല്ലേ?
ആ അതെ, ആ ആ ആ അതെ അതെ,
മൂന്ന് മൂന്ന് നാലിലൊന്ന് പോവും. അപ്പൊ എഴുപത് കിലോ ആണ് നെയ്യ് കിട്ടുക.
നെയ്യുണ്ടാവും.
പണ്ട് ഇതൊക്കെ ഇങ്ങനെ നമ്മൾ ഉരുളിയിലൊക്കെ ഇട്ട് ഇങ്ങനെ ഇളക്കി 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 എടുക്കാറ് അല്ലേ?
അതെ അതെ അതെ, നമ്മൾ മുമ്പ് അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നേ.
ആ
പക്ഷെ ഇപ്പൊ മെഷീനൊക്കെ വന്നതുകൊണ്ട് കുറച്ചും കൂടെ സൗകര്യമായി.
ആ
ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കിയാൽ സൈഡൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി.
ആ ആ ആ ആ എന്തിനാ തട്ടുന്നേ?
ഇത് ഇങ്ങനെ കട്ട പിടിച്ചിരിക്കുന്ന കണ്ടില്ലേ, ഒന്നങ്ങോട്ട് കണ്ടില്ലേ മെഴുകുപോലെ.
ഓ യെസ്. ആ ആ ആ ആ ഓ യെസ്. ആ അപ്പോൾ എട്ട് മണിക്കൂർ നേരത്തെ അധ്വാനമുണ്ട് അല്ലേ?
ആ അധ്വാനം എന്ന് പറഞ്ഞാൽ ഇത് മെഷീനാണ് വർക്ക് ചെയ്യുന്നത്, നമ്മളൊന്ന് ഇടയ്ക്കൊന്ന് ശ്രദ്ധിച്ചാൽ മതി.
അതെ.
പിന്നെ ലാസ്റ്റ് ടൈം ആകുമ്പോ ഒന്ന് ഇത് വേർതിരിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ നല്ലപോലെ ശ്രദ്ധിക്കണം അതിന്റെ.
ആ, ഇല്ല, ബാക്കി പ്രോഡക്ട്സും ഇവിടെ തന്നെയാണ് ഉണ്ടാക്കുക അല്ലേ?
ആ എല്ലാ എല്ലാ പ്രൊഡക്ട്സും നമ്മൾ തന്നെ ചെയ്യുന്നത്.
ഇത് തന്നെയാണ്.
ആ.
മൂന്ന് തരം നെയ്യുണ്ട് ഇതിനകത്തിപ്പോൾ. ഇത് കൂടുതലായിട്ട് വരുന്നത് നാനൂറ്റമ്പത് മില്ലിയുടെ അഞ്ഞൂറ് മില്ലിയുടെ രണ്ട് നെയ്യാണ് ഇപ്പോൾ ഇതിനകത്തില്ലാത്തത്.
പിന്നെ ബാക്കി ലസ്സിയുടെ കാര്യത്തിൽ എന്താ അതിൻ്റെ പെക്യുലാരിറ്റി?
ഇതാണ് നമ്മൾ ചെയ്യുന്ന ലസ്സി. നമുക്ക് മാർക്കറ്റിൽ ധാരാളം മാംഗോ ലസ്സി എന്നുള്ള പേരിൽ കുറേ സാധനങ്ങൾ കിട്ടുന്നുണ്ട്. പക്ഷേ അതെല്ലാം സിന്തറ്റിക് ഫ്ലേവേഴ്സ് ആഡ് ചെയ്യുന്ന സാധനങ്ങളായിരിക്കും. പക്ഷേ ഇത് നമ്മൾ അൽഫോൻസ മാങ്ങയുടെ പൾപ്പും ഷുഗറും തൈരും ചേർത്ത് കട്ട, അതായത് കട്ടത്തൈര്, പുളി കുറഞ്ഞ കട്ടത്തൈരും ചേർത്ത് ഇത് മൂന്ന് സാധനങ്ങൾ, പിന്നെ ഏലക്ക, ഏലക്കയും പൊടിച്ച് ചേർക്കുന്നുണ്ട്. ഈ മൂന്ന് സാധനം നാല് സാധനങ്ങൾ കൊണ്ടുണ്ടാക്കുന്ന സാധനമാണിത്. അതാണ് നമ്മുടെ സ്പെഷ്യൽ സാധനം മാംഗോ ലസ്സി.
മാംഗോ ലസ്സി. ഇത് കൂടാതെ വേറെ ബദാം Milk ഉണ്ട്.
ഇത് കൂടാതെ നമ്മൾ ബദാം Milk ചെയ്യുന്നുണ്ട്. ഇത് പേട. ഇതും ഈ പറഞ്ഞ പോലെ പ്രിസർവേറ്റീവ്സ് ഒന്നുമില്ല. പുറത്തുനിന്നുള്ളൊരു സാധനം എന്ന് പറഞ്ഞാൽ ഷുഗർ മാത്രമേ ഉള്ളൂ.
പഞ്ചസാര ഇല്ലാതെ പറ്റില്ല, പുറത്ത് ഇവിടെ ഉണ്ടാക്കുന്നില്ല.
പഞ്ചസാര പഞ്ചസാര നമ്മൾ ഉണ്ടാക്കുന്നില്ല. ബാക്കി എല്ലാ സാധനങ്ങളും നമ്മളിവിടെ തന്നെ ഉണ്ടാക്കുന്ന. ഇത് നമ്മൾ പുറത്തേക്കൊന്നും കൊടുക്കുന്നില്ല. പുറത്തേക്ക് കൊടുത്താൽ ഇത് നാശമായി പോകും.
ഒരുവിധം ഫാമുകളിലൊക്കെയുള്ള വലിയൊരു പ്രശ്നമാണ് അകിട് വീക്കം. അത് സബ് ക്ലിനിക്കലിൽ തുടങ്ങും, പിന്നെ അത് ക്ലിനിക്കലായി, പിന്നെ അത് കൺട്രോൾ വിട്ടു പോകും.
ആ
ആ ഒരു പ്രശ്നം ഉണ്ട്. ഇപ്പം നമ്മൾ പണിക്കാർ വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ടീ ഡിപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷെ എങ്ങനെ നമ്മൾ നോക്കിയാലും ഇത് കേരളത്തിലുള്ള ഒരുവിധം എല്ലാ ഫാമുകളിലും ഉള്ള പ്രശ്നമാണ്. അപ്പം ഞാൻ നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മളതിനൊരു ഡിവൈസ് യൂസ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ പേര് മാസ്റ്റി പ്രോ എന്നാണ്.
ഓക്കെ.
ഇത് നമ്മുടെ മിൽക്കിംഗ് ലൈനിൽ അറ്റാച്ച് ചെയ്യുന്ന ഡിവൈസാണ്. പിന്നെ നമ്മൾ ഇവരുടെ തന്നെ ഒരു ഫാം മാനേജ്മെൻറ്റ് ആപ്പ് യൂസ് ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന ആപ്പ്. ഇത് മിൽക്കിംഗ് ക്ലൗഡ് എന്നൊരു ആപ്പാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതിനകത്ത് നമ്മുടെ ഫുൾ ഇൻവെൻട്രി മാനേജ്മെൻറ്റ്, അതായത് പശുക്കളുടെ ഇൻസെമിനേഷൻ ട്രാക്കിങ്, ഹീറ്റ് ഡിറ്റക്ഷൻ, എല്ലാ എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. ഒരു ഫാമിന് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. അതേപോലെ തന്നെ ഇതിനകത്ത് നമുക്ക് മാസ്റ്റേഴ്സ് ഡിറ്റക്ഷൻ, എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പം സോ ഇതിനകത്തിപ്പോൾ നമ്മുടെ ഡിവൈസ് കണക്റ്റഡ് ആണ്. ഇനി നമ്മൾ മിൽക്കിംഗ് ലൈനിൽ കണക്ട് ചെയ്ത് കഴിയുമ്പോൾ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്കിതിൽ കാണാൻ പറ്റും. അപ്പം ഇത് വളരെ ഒരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്പാണ്.
ഇത് കണക്ട് ചെയ്യാൻ പറ്റും.
അപ്പം പിന്നെ അത് നമുക്ക് ഈ ഡിവൈസ് ഇന്ത്യയിൽ അവൈലബിൾ അല്ല, അതാണ് നമുക്ക് ഒന്നില്ലെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് അത് വരുത്തണം. ഇത് വളരെ റിലയബിൾ ആണ്. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ മിൽക്കിംഗ് പാർലറുകളൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഡിവൈസാണിത്.
ഓക്കെ, നമുക്കൊന്ന് ചെക്ക് ചെയ്താലോ എന്നാൽ. അപ്പോൾ അങ്ങനെ മൊത്തം പുതിയ ന്യൂജൻ ടെക്നോളജി ഒക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് കൃഷി ഈ ഏർപ്പാട് ചെയ്യണത് അല്ലേ?
അല്ല അല്ല അല്ല, ന്യൂജൻ മാത്രമല്ല, നമ്മൾ ന്യൂജനും അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള നാട്ടറിവുകളും ഉണ്ടല്ലോ.
രോഗങ്ങളൊക്കെ അത് കഴിയുന്നത്. ആ ഉം
നമ്മൾ രണ്ടും ഉപയോഗിക്കണം. ഒന്നും രണ്ടിനും അതിൻ്റേതായ പ്രോൺസ് ആ കോൺസ് ഉണ്ട്.
ആ നാട്ടറിവിലാണ് ഈ
അപ്പോൾ നമ്മൾ അതെ നാട്ടറിവിലും നാട്ടറിവും ഉണ്ട്, ടെക്നോളജി ഉണ്ട്, നമ്മൾ രണ്ടും യൂസ് ചെയ്യുന്നുണ്ട്. ഇത് തന്നെയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ നമ്മുടെ ആവശ്യത്തിന് വേണ്ടി കറ്റാർവാഴ നമ്മൾ നട്ടിരിക്കുന്നതാണ്.
ആ
നമ്മൾ പശുവിന് അകിടിന് നീര് കാര്യങ്ങളൊക്കെ വരുമ്പോൾ കറ്റാർവാഴയും മഞ്ഞളും നമ്മുടെ പരമ്പരാഗതമായിട്ട് നമ്മൾ ചെയ്തിരുന്ന അതേ മെഡിസിൻസ് നമ്മൾ അതും ചെയ്യുന്നുണ്ട്. പിന്നെ അതിൽ നിൽക്കുന്നില്ല എങ്കിൽ മാത്രം
ഇത് കറ്റാർവാഴയുടെ എന്താ ഉപയോഗം? കറ്റാർവാഴയും മഞ്ഞളും കൂടി അരക്കി
കറ്റാർവാഴയും മഞ്ഞളും കൂടെ അരച്ചിട്ട് നമ്മൾ അകിടിന് പ്രസവത്തിന് ശേഷം അകിടിന് നീര് വരും പശുക്കൾക്ക്.
ആ
അപ്പോൾ നമ്മളത് അകിടിൽ തേച്ച് കൊടുക്കുകയാണ് ചെയ്യൽ.
ആ ഉം ഉം
അപ്പം അത് അതുകൊണ്ട് തന്നെ നമുക്ക് തൊണ്ണൂറ് ശതമാനം മാറും. ഇനി അതിൽ മാറിയില്ലെങ്കിൽ മാത്രമേ നമ്മൾ ഓയിൽമെൻറ്റോ മാസ്റ്റിലിബ് അല്ലെങ്കിൽ മാസ്റ്റിബ് അങ്ങനെ ഏതെങ്കിലും ഒരു ഓയിൽമെൻറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്യലുള്ളൂ.
ഉം ഉം
തൊണ്ണൂറ് ശതമാനം നമുക്ക് ഇതിൽ തന്നെ മാറലുണ്ട്. നമുക്ക് ഒന്നിൽ മാത്രം നമുക്ക് ഡിപ്പെൻഡ് ചെയ്തിട്ട് നടക്കില്ല. അപ്പം നമ്മൾ രണ്ടും നമുക്ക് ബെസ്റ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ കാരണം നമുക്ക് എങ്ങനെയായാലും ഒരു ഓയിൽമെൻറ്റ് മേടിക്കുമ്പോൾ നമുക്ക് നൂറ് രൂപ നൂറ്റമ്പത് രൂപ കൊടുക്കണം. കറ്റാർവാഴ നമ്മളൊരു തൈ, ഇതൊരു തൈ നട്ടാണ്, ഇപ്പം ഇത് നിറഞ്ഞതാ ഇഷ്ടം പോലെ ആയി. മഞ്ഞളും അതുപോലെ തന്നെ നമ്മൾ അതെ ഒക്കെ പറമ്പിലുണ്ട്.
ഒക്കെ പറമ്പിലുണ്ട്. Wayanad ടിലെ കുമ്പളാട് എന്ന് പറയുന്ന ചെറിയൊരു നാട്ടിൽ നിന്ന് ആമസോണിലേക്ക് പുതിയ വിപണി തുറന്ന് നമ്മുടെ ഉൽപ്പന്നങ്ങൾ കടന്നെത്തുകയാണ്. കാത്തിരിക്കുന്നു നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും.